ജീവിതത്തിൻ്റെ ഉത്തരവാദിത്തം സ്വയം ഏറ്റെടുക്കുവാൻ തയ്യാറാകുമ്പോഴാണ് ഒരാൾ സ്വയം പരിവർത്തനപ്പെടുന്നത്. സ്വയം ശുദ്ധീകരിക്കുക എന്നതാണ് ജീവിതത്തിലെ മഹത്തായ ഉത്തരവാദിത്തം. തെറ്റായ ജീവിതശൈലിയിൽ നിന്നും നമ്മൾ ശരിയായ ജീവിതശൈലിയിലേക്ക് വരണം. ശീലം സ്വഭാവമായി, സ്വഭാവം നമ്മെ കാർന്നു തിന്നുകൊണ്ടിരിക്കുകയാണ്. ശീലങ്ങൾ മാറ്റിയെടുക്കുക എന്നത് നന്നേ പ്രയാസമാണ്. പക്ഷേ ശീലങ്ങൾ മാറ്റിയെടുത്താൽ മാത്രമേ നമുക്ക് സ്വതന്ത്രനാകാൻ കഴിയുകയുള്ളൂ. ആരെങ്കിലും എന്നെ രക്ഷിക്കുമെന്ന് കരുതുന്നവൻ സ്വയം വിഡ്ഢിയാവുകയാണ് ചെയ്യുന്നത്. ദൈവം നമുക്ക് തന്നിട്ടുള്ള അല്ലെങ്കിൽ നമ്മിൽ നിക്ഷേപിച്ചിട്ടുള്ള കഴിവുകൾ നമ്മൾ സ്വയം തട്ടി ഉണർത്തണം. എല്ലാവരിലും എല്ലാ കഴിവുകളുമുണ്ട്, പക്ഷേ നാം നമ്മെ തിരിച്ചറിയുന്നില്ല. അതുകൊണ്ട് നമ്മുടെ കഴിവുകൾ പുറത്തു കൊണ്ടുവരാൻ സാധിക്കുന്നില്ല. എല്ലാ ശുദ്ധിയുടെയും അശുദ്ധിയുടെയും ഉറവിടം നമ്മിൽ തന്നെയാണ്. അത് ആദ്യം നമ്മൾ അംഗീകരിക്കണം, എങ്കിലേ നമുക്ക് വളരുവാൻ സാധിക്കുകയുള്ളൂ. എല്ലാ പരിഷ്കരണങ്ങളും വികസനവും ആദ്യം നടപ്പിലാക്കേണ്ടത് നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. വളരുവാനും വികസിക്കുവാനുമുള്ള ഒരു അവസരമാണ് ജീവിതം. എല്ലാറ്റിലും നല്ലതിൻ്റെയും ചീത്തയുടെയും സാധ്യതയുണ്ട്. നമ്മൾ നന്മയെ വളർത്തുക, തിന്മയെ വളർത്താതിരിക്കുക. തിന്മയുടെ വഴി പോയാൽ നമ്മൾ എത്തിച്ചേരുന്നത് അശാന്തിയിലായിരിക്കും. നന്മയുടെ വഴി പോയാൽ ശാന്തിയിലേക്കും. നമ്മൾ ശാന്തി ആഗ്രഹിക്കുകയും എന്നാൽ തിന്മയുടെ വഴിയിലൂടെ സഞ്ചരിക്കുകയും ചെയ്യുന്നു. നന്മയുടെ വഴിയിലൂടെ സഞ്ചരിക്കുക, അപ്പോഴാണ് ശാന്തിയും സമാധാനവും നമുക്ക് കൈവരുന്നത്. ഇപ്പോൾ നമ്മൾ ശാസ്ത്രീയമായി വളരെയധികം കെൽപ്പുള്ളവരായി തീർന്നിരിക്കുന്നു. പക്ഷേ മാനസികമായി നമ്മൾ ഒട്ടും തന്നെ വളർന്നിട്ടില്ല. ഈ ലോകത്തിൻ്റെയും പ്രപഞ്ചത്തിൻ്റെയും മുഖച്ഛായ തന്നെ മാറ്റാൻ കഴിവുള്ള മഹത്തായ സാങ്കേതിക വിദ്യ ഇന്ന് നമ്മൾ കയ്യിലാക്കിയിരിക്കുന്നു. എന്നാൽ നമ്മുടെ മാനസിക നില എപ്പോഴും പിന്നിലാണ്. നമ്മൾ മാനസികമായി ഉയരണം, ഭൗതികമായും ആത്മീയമായും ഉയരണം. അപ്പോഴാണ് നമുക്ക് ശാന്തിയും സമാധാനവും കൈവരുന്നത്. മനോനില മാറ്റാൻ ശ്രമിക്കാതെ ബാഹ്യമായി മാത്രം നാം നേടിയത് കൊണ്ട് മാത്രം നമ്മുടെ ലക്ഷ്യം പൂർത്തിയാകുന്നില്ല. ഭൗതികമായും ആധ്യാത്മികമായും നാം പുരോഗമിക്കണം. അവിടെയാണ് നമ്മുടെ യഥാർത്ഥ വിജയം എന്ന് പറയുന്നത്. ശാസ്ത്രം വസ്തുനിഷ്ഠ ലോകത്തിലുള്ള അന്വേഷണമാണ്. എന്നാൽ ആധ്യാത്മികത എന്ന് പറയുന്നത് ആത്മാന്വേഷണമാണ്. ആധ്യാത്മികത ആത്മാവിനെ അല്ലെങ്കിൽ തന്നെ തന്നെ അറിയുക എന്നതാണ്, സ്വയം അറിയുക എന്നതാണ് ആത്മീയതയുടെ ലക്ഷ്യം.
താനാരാണെന്ന് അറിയാത്തിടത്തോളം ഒരാൾക്കും ഈ ലോകത്ത് സ്വസ്ഥനാകാൻ കഴിയില്ല. ഇതാണ് ഉപനിഷത്ത് പറയുന്നത്. ഭൗതികമായ അത്യുന്നതിയിലെത്തുമ്പോൾ മനുഷ്യന് ഒരു ശൂന്യത അനുഭവപ്പെടാം. അത് അനുഭവപ്പെടാതിരിക്കണമെങ്കിൽ ആധ്യാത്മികതയും ഭൗതികതയും ഒന്നിച്ചു കൊണ്ടുപോകുന്ന ഒരു സമഗ്ര ദർശനമാണ് നമുക്കാവശ്യം. ജീവിതം ഒരു നിരന്തരമായ സമരമാണ്, നിരന്തരമായ വെല്ലുവിളിയാണ്. അതിൽ ദുഃഖവും കഷ്ടപ്പാടും സന്തോഷവും സന്താപവും ഒക്കെ ഉണ്ട്. അതെല്ലാം സ്വീകരിക്കാൻ നമ്മൾ തയ്യാറാവണം. അതിന് നമ്മുടെ വീക്ഷണം മാറണം. ഒരു ഉന്നതമായ ഉൾക്കാഴ്ച നമുക്കുണ്ടായിരിക്കണം. ജീവിതത്തിൽ പല കാര്യങ്ങളുണ്ട്. അതൊരു സമുദ്രം പോലെയാണ്. ഉപരിതലത്തിൽ നാം കാണുന്ന മാത്രമല്ല സമുദ്രം, അതിൽ വളരെയേറെ കാര്യങ്ങളുണ്ട്. അതിൽ ഒരുപാട് ജീവികളുണ്ട്. അതിൽ ദുഃഖവും സുഖവുമുണ്ട്. അതുപോലെ തന്നെയാണ് ജീവിതവും. അവനവനെ തന്നെ നിരീക്ഷിക്കുക, തൻ്റെ കഴിവുകൾ കണ്ടെത്തി തൻ്റെ പോരായ്മകൾ പരിഹരിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്ക് ജീവിത വിജയം കൈവരിക്കാൻ കഴിയുന്നത്. ഈ ഭൂമിയിൽ വളരുവാനും വികസിക്കുവാനും കഴിവുള്ള ഏക സ്വതന്ത്ര ജീവി മനുഷ്യനാണ്. നമ്മൾ പ്രബുദ്ധരായി തീരുന്നില്ലെങ്കിൽ നമ്മൾ ജീവിക്കുന്നേ ഇല്ല എന്നാണ് ഉപനിഷത്ത് പറയുന്നത്. ജീവിതത്തിൻ്റെ മഹത്തായ ലക്ഷ്യം ആത്മാവിൻ്റെ മഹത്തായ സംഗീതം നുകർന്നുകൊണ്ട് ഓരോ നിമിഷവും ജീവിക്കുക എന്നതാണ്. ഈ ലോകവും ഈ പുഷ്പങ്ങളും ഈ നക്ഷത്രങ്ങളും എല്ലാം നമുക്ക് വേണ്ടിയുള്ളതാണെന്ന് മനസ്സിലാക്കുമ്പോൾ ജീവിതം എന്നും ആഘോഷം നിറഞ്ഞതായിത്തീരും. അതിന് അവനവനിൽ തന്നെ ഉണർവുള്ളവനായിരിക്കണം. നമ്മുടെ ഇടുങ്ങിയ ചിന്താഗതികളിൽ നിന്നും നാം വിശാലമായ ഒരു കാഴ്ചപ്പാടിലേക്ക് ഉയരണം. ഈ നിമിഷമാണ് നമ്മുടെ കയ്യിലുള്ളത്. അത് നല്ലതുപോലെ ആസ്വദിക്കുക. ഭാവിയെക്കുറിച്ച് വ്യാകുലപ്പെടാതിരിക്കുക. എന്തെന്നാൽ വേണ്ടതെല്ലാം വേണ്ട സമയത്ത് വന്നു ചേർന്നുകൊള്ളും. നമ്മൾ യാതൊരു ഉത്കണ്ഠയുമില്ലാതെ ഈ പ്രപഞ്ചത്തിലേക്ക് നോക്കിക്കൊണ്ട് വിശാലതയോടുകൂടി ജീവിക്കുക. അപ്പോൾ ജീവിതം ഓരോ നിമിഷവും ആനന്ദപൂർണമായി തീരും.